لبيك اللهم لبيك، لبيك لا شريك لك لبيك.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജറുൽ അസ്വദിൻ്റെ ഏറ്റവും സുന്ദരമായൊരു കാഴ്ച മാഷാ അല്ലാ. ഇവിടെ ഒന്ന് തൊടാൻ ഈ മനുഷ്യൻക്ക് കിട്ടിയൊരു ഭാഗ്യം ആലോചിച്ച് നോക്ക്. എത്ര ഭാഗ്യവാനാണ് ഈ മനുഷ്യൻ. സുഗന്ധം പൂശിയിട്ട് ഹജറുൽ അസ്വദ് എന്ന് പേരുള്ള സ്വർഗത്തിലെ കല്ലിൻ്റെ മീതൊക്കെ ഒന്ന് തൊടാൻ, സ്പർശിക്കാൻ വേണ്ടിയിട്ട്, ചുംബിക്കാൻ വേണ്ടി എത്ര എത്ര ഭാഗ്യം കിട്ടിയ മഹാമനുഷ്യനാണ്. ചില ആളുകൾക്ക് അങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഒരുപാട് തവണ ശ്രമിച്ചിട്ട് ഈ ഹജ്ജിൻ്റെ സമയത്തൊക്കെ അവിടെ നിന്ന് തൊടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത്രയും ഭാഗ്യമുള്ള ഒരാളായിരിക്കും ട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണല്ലോ ഹജ്ജിനെത്തുക. പത്തിരുപത് ലക്ഷം ആളുകൾ ഇത്തവണ ഹജ്ജിനെത്തുന്നുണ്ട്. ഇൻഷാ അല്ലാ ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും ബുധനാഴ്ചയാണ് ആരംഭിക്കുക. ഹജ്ജിമാർ നാളെ രാത്രിയോടുകൂടി തന്നെ മിനായിൽ പോകും. മിനായിൽ അവിടെ ഒരുപാട് വലിയ സൗകര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുൻപുള്ള സൗകര്യങ്ങൾ പോലെയല്ല. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇല്ലാത്ത ഒരുപാട് മാറ്റങ്ങൾ ഇത്തവണ മിനായിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മിനായിലെ മാറ്റത്തിലെ പ്രധാനപ്പെട്ട ഒന്ന് അവിടുത്തെ സ്ഥിരം തമ്പുകളാണ്. അവിടെ കുറേ വർഷങ്ങളായിട്ട് തമ്പാണ്. പണ്ട് മിനായിലൊക്കെ ഭയങ്കര തീപിടുത്തവും ഒരുപാട് തീർത്ഥാടകർക്ക് അപകടം സംഭവിച്ച ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറിയിട്ട് തീ പിടിക്കാത്ത രീതിയിലുള്ള ടെൻറ്റുകൾക്കൊക്കെ പിന്നീട് സാക്ഷ്യം വഹിച്ചു. അത് അതും മാറിയിട്ട് ഇത്തവണ മുതൽ അവിടുത്തെ വലിയ പരീക്ഷ മാറ്റം എന്താണെന്ന് വെച്ചാൽ വലിയ ലക്ഷറി സൗകര്യങ്ങളുള്ള തമ്പുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്കാരിപ്പോഴും പഴയ മോഡലിലെ തമ്പിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് ഇതിനൊക്കെ ഒരു പ്രത്യേകത, നമ്മൾ നമ്മൾ എടുക്കുന്ന ഹജ്ജിന് ഏത് സിസ്റ്റം വഴിയാണ് നമ്മൾ ഹജ്ജിന് പോകുന്നതെങ്കിൽ അത് കാറ്റഗറി തിരിച്ചിട്ടുണ്ട്, എ ബി സി എന്നൊക്കെ പറഞ്ഞിട്ട്. വലിയ തുക ചെലവഴിച്ചു പോകുന്ന വലിയ സൗകര്യങ്ങളുള്ള ഹജ്ജ് ഹജ്ജിൻ്റെ ഇതിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് നല്ല മികച്ച സൗകര്യങ്ങളാണ്. മുമ്പൊക്കെ എത്ര കാശ് കൊടുത്താലും മിനയിൽ അത്തരം സൗകര്യങ്ങൾ കിട്ടിയിരുന്നില്ല. ഇന്നത്തെ ഒരു ഈ ഒരു വർഷത്തെ ഹജ്ജ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഹജ്ജ് മുതൽ മിനായിലെ ടെൻറ്റുകൾക്ക് വളരെ സ്റ്റാർ ഹോട്ടലുകളിലെ സൗകര്യങ്ങൾ പോലെയുള്ള സൗകര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത്തരം സൗകര്യങ്ങളിൽ എന്താ പറയുക കൊടുത്തിട്ട് അത് സ്വീകരിച്ചിട്ട് ഹജ്ജിന് പോകുന്നതുകൊണ്ട് മതപരമായിട്ട് അതിന് വിലക്കോ പ്രാധാന്യം കുറവോ പ്രാധാന്യം കൂടുതലോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ചെയ്യാം. പക്ഷേ മിനായിൽ അത്തരം സൗകര്യങ്ങളുണ്ട്. മിനാ താഴ്വരയിൽ നിന്നാണ് ഹജ്ജിൻ്റെ ആരംഭം ഉണ്ടാവുന്നത്. ഹാജിമാരൊക്കെ അവിടെ എത്തുക. അതുകൊണ്ട് തന്നെ ഹാജിമാരുടെ ശരിക്കും ഒരു ഹോട്ടൽ റൂം എന്ന് പറഞ്ഞാൽ ശരിക്കും മിനായിലെ തമ്പുകളാണ്. കാരണം ഓരോ തവണ ഹാജിമാർ ഓരോ ആരാധനയ്ക്ക് വേണ്ടി താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിലേക്ക് വരില്ല ചെയ്യുക. ഈ ഒരു മിനായിൽ നിന്ന് കഴിഞ്ഞിട്ട് മിനായിൽ നിന്നാണ് പിന്നീട് അറഫയിലേക്ക് പോവുക, അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക്, മുസ്ദലിഫയിൽ നിന്ന് വീണ്ടും മിനായിലേക്ക്. ഇങ്ങനെ മിനയാണ് ശരിക്കും അവരത്. അപ്പോൾ അവിടെ ബാത്റൂം സൗകര്യങ്ങൾ കേട്ടോ, മറ്റെല്ലാ സാധനങ്ങളും വളരെ കൃത്യമായിട്ട് ഏറ്റവും ആധുനിക സൗകര്യങ്ങളാണ് ഈ വർഷം മുതൽ. ഇൻഷാ അല്ലാ ആ ഒരു സൗകര്യം തന്നെയാണ് അടുത്ത വർഷങ്ങളിലൊക്കെ എല്ലാ ഹാജിമാർക്കും കൊടുക്കാൻ പോണത്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കും അതൊക്കെ ചെയ്യാനുള്ളൊരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇത്തവണ ഭയങ്കര ചൂടാണ്. ആ ഒരു ചൂടിലാണ് ഹജ്ജ് കർമ്മമുള്ളത്. ഇപ്പം ഇന്ന് ഈ ഒരു ചൊവ്വാഴ്ച എല്ലാവരും ഈ മിനാവിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഹാജിമാർ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് അവിടെ എത്തുക സമയം കൊടുത്തിട്ടുള്ളത്. ഈ തിരക്കുകൾ ഒഴിവാക്കുന്നത് അപകടങ്ങളൊന്നും പറ്റാതിരിക്കാനാണ്. പിന്നീട് അവിടെ നിന്നാണ് അറഫയിലേക്കുള്ളൊരു യാത്ര.
അറഫയിലേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ വാഹന സൗകര്യങ്ങളും ഈ ഒരു ഹറമൻ ട്രെയിനുകൾ ഉപയോഗിച്ചാലും ഒരു ഹാജി പത്ത് പതിനേഴ് കിലോമീറ്ററെങ്കിലും നടക്കേണ്ടി വരും. അത് തീരെ നടക്കാൻ പറ്റാത്ത ഒരാൾക്കാണെങ്കിലും അവിടെ എത്തുമ്പോൾ എന്തോ നടക്കാനുള്ളൊരു ആരോഗ്യം ഉണ്ടാവും. തീ തീരെ നടക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ഹാജിമാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എങ്ങനെ എനിക്ക് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ എങ്ങനെ നടന്നില്ല. ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന ഹാജിമാരായ ആളുകളുണ്ടെങ്കിൽ മഷാ അല്ലാഹ് കുടുംബക്കാരുണ്ടെങ്കിൽ ആലോചിക്കുക, ഒരു ഊർജ്ജം അവിടെ നിന്ന് കിട്ടുകയാണ്. ആ ഒരു ഊർജ്ജമാണ് നമ്മുടെ ഒരു ധൈര്യം. ഇത് പോയവർക്കറിയാം, ഉംറക്കൊക്കെ പോയവർക്കറിയാം, തീരെ വയ്യ എന്ന് പറഞ്ഞ ആളുകളും കാണാം എവിടുന്നോ എങ്ങനെയോ പോകണം. അപ്പോൾ അറഫയിലേക്ക് പോകുമ്പോൾ ഹാജിമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്ത് പത്ത് മണി മുതൽ നാല് മണി വരെ അറഫയിൽ ഒരിക്കലും ടെൻറ്റിൽ നിന്ന് മാറാൻ പാടില്ല. അറഫയിൽ നമുക്കൊരു ടെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. ആ ടെൻറ്റിൽ നിന്ന് ഒരിക്കലും മാറാൻ പാടില്ല. കാരണം കനത്ത ചൂടാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ചൂടത്തൊരാളും പെടഞ്ഞ് വീഴരുത് എന്നുള്ളത് നിർബന്ധമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് അറഫയിലെ പത്ത് മിനി പത്ത് മണി മുതൽ നാല് മണി വരെ ടെൻറ്റിൽ നിന്നാൽ തന്നെ അവിടെ നിന്ന് ഇന്ന് നമ്മൾ രാവിലെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അറഫ മൈതാനിയിലുള്ള ഒരു മലയുടെ പേരെന്താണ്? ജബലുർ റഹ്മ. ആ ജബലുർ റഹ്മ മലയുടെ മുകളിലൊക്കെ കയറി തന്നെ ദുആ ചെയ്യുന്നവരുണ്ട്. തുല്യം ആരോഗ്യമുണ്ടെങ്കിൽ ചെയ്യാം, നല്ല വെയിലാണ്. അതോടൊപ്പം അവിടുത്തെ നിലത്തുകളിലൊക്കെ മതാഫിൽ പതിച്ച മാർബിളുകൾ, കാല് പൊള്ളാതിരിക്കാനുള്ള മാർബിളുകൾ പതിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പ്രസംഗം, അറഫ മൈതാനിയിലെ പ്രസംഗം എടുത്ത് മുപ്പത്തിനാല് ഭാഷകൾ ട്രാൻസ്ലേറ്റ് ചെയ്യും. നമുക്ക് ഏത് ഭാഷയാണോ നമ്മുടെ ഭാഷകളത് കേൾക്കാം. മലയാളികൾക്ക് മലയാളത്തിൽ കേൾക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അറഫ മൈതാനികളുടെ ബോർഡിൽ പോലും ലോകത്ത് എത്ര ഭാഷ ഉണ്ടെങ്കിലും മലയാളത്തിലും കൂടി ആ ബോർഡുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അറഫയിൽ നിൽക്കൽ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്. തീരെ വയ്യാത്ത ഹജ്ജിന് പോയിട്ട് എന്തെങ്കിലും സുഖമില്ലാതായിട്ട് മദീനയിൽ ചികിത്സയിലുണ്ടോ, അല്ലെങ്കിൽ മക്കയിൽ തന്നെ ചികിത്സയിലുണ്ടോ, ഇങ്ങനെ ഏത് അവസ്ഥയിലാണെങ്കിലും അവരെ മുഴുവനും അറഫയിൽ കൊണ്ടുവരാനുള്ള സംവിധാനം മുഴുവൻ അതിൻ്റെ ചെലവുകൾ സർക്കാർ വഹിക്കും. അത് ഹജ്ജിന് പോയ ആളുകളുടെ കാറ്റഗറി നോക്കിയിട്ടല്ല, അവർക്ക് ഓപ്പറേഷനാണോ, എന്ത് മെഡിക്കൽ സൗകര്യങ്ങൾ മുഴുവൻ സൗജന്യമായിട്ട് കൊടുക്കും. ഈ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രം തുറക്കുന്ന ഒരു സ്ഥലമാണ് അറഫ മൈതാനി എന്ന് പറയുന്നത്. വേറെ വേറെ ഒരു സംഭവങ്ങളും അവിടെ ഇല്ല. മറ്റൊരു തരത്തിലുള്ള ആൾക്കൂട്ടും പിന്നെ അവിടെ ഇല്ല. ഈ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം ഒരുങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ അറഫ മൈതാനിയിലെ ഓരോന്നും. എന്നാലും അവിടുത്തെ ടെൻറ്റുകൾ ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്. അടുത്ത വർഷം മുതൽ ഈ അറഫ മൈതാനിയിൽ ഇപ്പൊ കൊടുക്കണ ലക്ഷറി സൗകര്യങ്ങളുള്ള ഹോട്ടലേതുപോലെയുള്ള സൗകര്യങ്ങൾ ഇൻഷാ അല്ലാ എല്ലാ തീർത്ഥാടകർക്കും കൊടുക്കുന്നുള്ളതാണ് സൗദി അറേബ്യ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അറഫയിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ഹജ്ജിന് കൊടുക്കുന്ന കാറ്റഗറി അനുസരിച്ച്, എ ബി കാറ്റഗറി അനുസരിച്ച് വളരെ മികച്ച സൗകര്യങ്ങൾ കിട്ടൂട്ടാ. നമ്മൾ സാധാരണ രീതിയിലുള്ള ആൾക്കാരൊക്കെ ആ രീതിയിലുള്ള ടെൻറ്റാണ്. മറ്റത് കനക്ട് ഈ കൂളറൊക്കെ ഉണ്ടാവുക സാധാരണ ടെൻറ്റുകൾ. മറിച്ച് അത് എ സി സൗകര്യങ്ങളുണ്ടാവും, എല്ലാം കിടക്കാനുള്ള ബെഡ്, സോഫ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഇനി പണക്കാർക്ക് വേറെ ഹജ്ജ് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേറെ ഹജ്ജ് എന്നല്ല, സൗകര്യങ്ങൾ അങ്ങനെയൊക്കെ കാറ്റഗറൈസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എവിടെ ദുആ ചെയ്താലും നമ്മുടെ ഖൽബും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, അള്ളാഹുവെ അവിടേക്കൊന്ന് എത്തിപ്പെടാനും അതിലൊക്കെ ഒന്ന് സ്വ എന്താ പറയുക സ്വീകരിക്കാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകിയാൽ മതി. അപ്പോൾ ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും ഇൻഷാ അള്ളാഹ് നമുക്കതിൻ്റെ വിശ വിശ വിശദാംശങ്ങളും വിശദീക എന്താ പറയുക അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഇപ്പോൾ ആരുടെയൊക്കെയോ ഹജ്ജിന് പോയിട്ട് ഒരാൾ, ആരോ ഒരാൾ മലയാളി ഒരാൾ മരണപ്പെട്ടു എന്ന് കേൾക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ഹാജിയായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ഹജ്ജ് വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബ കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. ഹജ്ജിൻ്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. മുത്ത് റസൂൽ തങ്ക തേരിൽ വരുന്നത് കണ്ട് ഹൂറുൽ ലിസാനിങ്ങേളാടി കളിക്കണ കണ്ട് മുത്ത് റസൂൽ തങ്ക തേരിൽ വരുന്നത് കണ്ട് ഹൂറുൽ ലിസാനിങ്ങേളാടി കളിക്കണ കണ്ട് സ്വർണ്ണ കിളികൾ പൂന്തോപ്പിൽ പറക്കണ കണ്ട് സ്വർണ്ണ പല്ലക്കിൽ സുലൈമാൻ നബിയെ കണ്ട് സ്വർണ്ണ കിളികൾ പൂന്തോപ്പിൽ പറക്കണ കണ്ട് സ്വർണ്ണ പല്ലക്കിൽ സുലൈമാൻ നബിയെ കണ്ട്.